നമസ്കാരം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം റോബിൻ ഉത്തപ്പയ്ക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ arrest warrant. പ്രൊവിഡന്റ് ഫണ്ട് തട്ടിപ്പ് കേസിലാണ് താരത്തിന് arrest warrant ലഭിച്ചിരിക്കുന്നത്. PF regional commissioner S Gopal റെഡ്ഡിയാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ജീവനക്കാരുടെ PF അക്കൗണ്ടിൽ നിന്നും 23 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് താരത്തിനെതിരെയുള്ള ആരോപണം. robin uthappaയുടെ ഉടമസ്ഥതയിലുള്ള Centuries Life Style Brand Private Limited കമ്പനിയിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പല ജീവനക്കാർക്കും PF പണം നൽകാതെ വഞ്ചിച്ചതായി പരാതിയുണ്ട്. ഡിസംബർ 4-ന് പുറത്തിറക്കിയ നോട്ടീസിലാണ് PF regional commissioner ഉത്തപ്പയ്ക്കെതിരെ arrest warrant പുറപ്പെടുവിച്ചത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തപ്പയുടെ പേരിൽ നോട്ടീസ് അയച്ചെങ്കിലും കൈപ്പറ്റാതെ PF ഓഫീസിൽ തന്നെ തിരിച്ചെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. uthappa വസതി മാറിയ സാഹചര്യത്തിലാണ് ഇതെന്ന് പറയുന്നു. ഇതേ തുടർന്നാണ് arrest warrant പുറപ്പെടുവിച്ചത്. 2022 സെപ്റ്റംബറിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ ഒരു വർഷമായി താരം കുടുംബത്തോടൊപ്പം ദുബായിലാണ് താമസിക്കുന്നത്. Centuries Life Style Brand Private Limited എന്ന സ്വകാര്യ കമ്പനിയുടെ ഉടമയാണ് robin uthappa. ഇപ്പോൾ TV commentator എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. 9 വർഷത്തോളം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിൽ ഇന്ത്യക്കായി 46 ഏകദിനങ്ങളും 13 ട്വന്റി-20 മത്സരങ്ങളും കളിച്ചിട്ടുള്ള താരമാണ് uthappa. ഏകദിനത്തിൽ 25.94 ശരാശരിയിൽ 934 റൺസും ട്വന്റി-20യിൽ 24.90 ശരാശരിയിൽ 249 റൺസും നേടി. ഏകദിനത്തിൽ 6ഉം ട്വന്റി-20യിൽ ഒരു അർദ്ധ സെഞ്ചുറിയും നേടി. ഇടക്കാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനായും കളിച്ചിരുന്നു.